ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേഷിനെ കളിയാക്കാണ് സുജിയും ഇഷിതയും കൂടിയിട്ട് ചായയുടെ കാര്യം പറഞ്ഞിട്ട് അവസാനം മഹേഷ് കീഴടങ്ങാണ്. ഇനി പോയേ, ഇനി കുറച്ച് സീരിയസ് ആവണം, എനിക്ക് കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ട്, അസൈൻമെൻറ്റ് തയ്യാറാക്കാനുള്ളതാണ്, എല്ലാവരും പോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇഷിതയും അതുപോലെ തന്നെ സുജി അവിടെ നിന്ന് പോകാൻ നിൽക്കുമ്പോഴാണ് കോണിബെല്ല് അടിക്കുന്നത് കേൾക്കുന്നത്. അപ്പോൾ സുജിയോട് വാതിൽ തുറക്കാൻ പറയുമ്പോൾ സുജി വന്ന് വാതിൽ തുറക്കുമ്പോൾ വിവേകാണ്. അപ്പോൾ അങ്ങനെ വിവേക് അകത്ത് വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രമോല് കാണിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ മതിയോ നമുക്ക് ഒന്നാവണ്ടേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേപ്പറിൽ കുറച്ച് എഴുതിയിട്ട് ഇഷിതയുടെ കയ്യിലേക്ക് കിട്ടുകയാണ് കേട്ടോ. അത് നോക്കുമ്പോൾ ഇങ്ങനെ ഇഷിതയ്ക്ക് എന്തോ ഒരു ഡൗട്ടൊക്കെ തോന്നിട്ടത് മഹേഷ് എഴുതിയതാണെന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ പോയാൽ മതിയോ നമുക്ക് ഒന്നിക്കണ്ടേന്നാണ് കേട്ടോ അതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു റൊമാൻറ്റിക് മൂഡിലാണ് കേട്ടോ. ഈ സമയത്ത് സുജി വന്നിട്ട് ഇഷിതയോട് പറയുന്നുണ്ട്, അതെ ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾക്ക് രണ്ടു പേർക്കും വേണ്ടി മാത്രമുള്ളതാണ്. നല്ല മഴയൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ നല്ല നിങ്ങൾ രണ്ടുപേരും മാത്രമാകുമ്പോൾ പ്രണയം മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇത് കണ്ടിട്ട് ഇഷിതയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇഷിത ഇങ്ങനെ മഹേഷിനെ നോക്കുമ്പോൾ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. മഹേഷ് പറയുന്നുണ്ട്, അതേ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, കിടന്നുറങ്ങാനൊക്കെ നല്ല സുഖമായിരിക്കും എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ഇഷിതയ്ക്ക് ബെഡ്റൂമിലേക്ക് പോകാനൊരു മടി കാരണം ഇഷിത അവിടെ ഹാളിൽ തന്നെ ഒരു സോഫയിൽ കിടന്ന് ഉറങ്ങാൻ കേട്ടോ. അപ്പോൾ മഹേഷ് വന്നു കണ്ടിട്ട് ഇഷിതയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇഷിത എന്ന് വെച്ചാൽ പേടിച്ച് വിറച്ചൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത്രയാണ് പ്രമോൾ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.